അതൊരു വേനൽക്കാല സായാഹ്നമായിരുന്നു. മദ്യവ്യവസായ രംഗത്തെ അതികായനായ വിജയ് മല്യ തന്റെ ആഡംബര വസതിയിൽ സുഹൃത്തുക്കൾക്കൊപ്പം സമയം ചെലവഴിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള കിംഗ്ഫിഷർ എയർലൈൻസ് രാജ്യത്തെ ഏറ്റവും മികച്ച വിമാന കമ്പനിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ ആഘോഷം കൂടിയായിരുന്നു അത്. പ്രതാപകാലത്തിന്റെ ഒരു നേർക്കാഴ്ചയായിരുന്നു ആ പാർട്ടി. എന്നാൽ ആർഭാടപൂർണമായ ആ ജീവിതം അധികം വൈകാതെ വലിയ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുമെന്ന് ആരും ആ സമയത്ത് അറിഞ്ഞിരുന്നേയില്ല. കോടികളുടെ കടബാധ്യതയും നിയമക്കുരുക്കളും അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. വിജയ് മല്യയുടെ ജീവിതം ഒരു സ്വപ്നം പോലെയായിരുന്നു. സമ്പന്നനായ വ്യവസായി, ആഡംബരത്തിന്റെ പര്യായം, ഇന്ത്യയുടെ പാർട്ടി കിങ്. എന്നാൽ ആ സ്വപ്നം ഒരു ദുരന്ത കാവ്യമായി മാറിയതിന് പിന്നിൽ ഒട്ടേറെ കഥകളുണ്ട്. കിംഗ്ഫിഷർ എയർലൈൻസിന്റെ പതനവും ബാങ്കുകളിൽ നിന്ന് എടുത്ത കോടിക്കണക്കിന് രൂപയുടെ വായ്പ തിരിച്ചടയ്ക്കാത്തതും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തി. ഇത്രയേറെ ഇന്ത്യയുടെ അഭിമാനമായി തിളങ്ങിയിരുന്ന ഒരു വ്യവസായി, ഈ വ്യവസായി ഇന്ന് രാജ്യത്തിന് പുറത്ത് ഒളിവിൽ കഴിയുന്ന ഒരവസ്ഥയാണ്. വിജയ് മല്യയുടെ അച്ഛൻ വിത്തൽ മല്യായിരുന്നു. അദ്ദേഹം യുണൈറ്റഡ് ബ്രൂവറീസ് ഗ്രൂപ്പിന്റെ ചെയർമാനായിരുന്നു. കൂടാതെ മാക്ഡൊവൽ, കിസാൻ, കാഡ്ബറി ഇന്ത്യ തുടങ്ങിയ നിരവധി കമ്പനികളുടെ തലവൻ കൂടിയായിരുന്നു. മദ്യം, ഭക്ഷ്യവസ്തുക്കൾ, ഫാർമസ്യൂട്ടിക്കൽസ് എന്നിവയുൾപ്പെടെ വിവിധ വ്യവസായങ്ങളിൽ വിപുലമായ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തതിലൂടെയാണ് അദ്ദേഹം പ്രശസ്തനാവുന്നത്. കിംഗ്ഫിഷർ എയർലൈൻസിന് വേണ്ടിയെടുത്ത വായ്പകൾ വിജയ് മല്യ പല വിധത്തിൽ ദുരുപയോഗം ചെയ്യുകയായി. പ്രധാനമായും ഇതിൽ എടുത്തു പറയാവുന്നത് ഈ പണം തന്റെ മറ്റ് കമ്പനികളായ ഫോർമുല വൺ ടീമിനും IPL ടീമായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനും നൽകിയെന്നതും അതുപോലെ സ്വകാര്യ ആവശ്യങ്ങൾക്കായി കോർപ്പറേറ്റ് ജെറ്റുകൾ വാങ്ങാനും വിദേശത്ത് കണ്ടമാനം സ്വത്തുക്കൾ സമ്പാദിക്കാനും ഉപയോഗിച്ചു എന്നിടത്താണ്. ഈ ദുരുപയോഗം കാരണമാണ് കിംഗ്ഫിഷർ എയർലൈൻസ് വലിയ സാമ്പത്തിക പ്രതിസന്ധികളിൽ ആവുന്നത്. വിജയ് മല്യയുടെ തുടക്കം അദ്ദേഹത്തിന്റെ പിതാവ് വിറ്റൽ മല്യയാണെന്ന് നമ്മൾ പറഞ്ഞു. അദ്ദേഹം സ്ഥാപിച്ച യുണൈറ്റഡ് ബ്രൂവറീസ് ഗ്രൂപ്പ് അല്ലെങ്കിൽ UB group എന്ന കമ്പനിയിൽ നിന്നാണ് ആ തുടക്കം സംഭവിക്കുന്നത്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ മരണശേഷം 28-ാമത്തെ വയസ്സിൽ അദ്ദേഹം കമ്പനിയുടെ ചെയർമാൻ സ്ഥാനം ഏറ്റെടുക്കുന്നു. ജനനം സംഭവിക്കുന്നത് 1955 ഡിസംബർ 18-ന് മംഗലാപുരത്താണ്.
അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യതകളെ പറ്റി പറയുമ്പോൾ കൊൽക്കത്തയിലെ ലാ മാർട്ടിനിയൻ സ്കൂളിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ നിന്ന് കൊമേഴ്സിൽ ബിരുദം നേടുന്നു. കുടുംബം വ്യവസായിയായ വിറ്റൽ മല്യയുടെയും ലളിത രാമയ്യയുടെയും മകനായിട്ടുള്ള അഡ്രസ്സ്. അദ്ദേഹം ഈ ബിസിനസ്സിന്റെ ചുമതല ഏൽക്കുന്നത് 1983-ൽ പിതാവിന്റെ പെട്ടെന്നുള്ള മരണശേഷമാണ്. ഈ UB ഗ്രൂപ്പിന്റെ ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് നേതൃത്വം ഏറ്റെടുത്ത ശേഷം UB ഗ്രൂപ്പിനെ മദ്യനിർമ്മാണം, വ്യോമയാനം, റിയൽ എസ്റ്റേറ്റ്, രാസവസ്തുക്കൾ തുടങ്ങിയ വിവിധ മേഖലകളിലേക്ക് വ്യാപിപ്പിച്ച് മല്യ ഒരു വലിയ വ്യവസായ സാമ്രാജ്യമാക്കി മാറ്റും. കിങ്ഫിഷർ ബിയർ ഉൾപ്പെടെ നിരവധി പ്രമുഖ ബ്രാൻഡുകൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വലിയ വിജയം നേടി. ഇതിനുശേഷമാണ് അദ്ദേഹം കിങ്ഫിഷർ എയർലൈൻസ് സ്ഥാപിക്കുന്നത്. വിജയ് മല്യയുടെ ജീവിതം ആഡംബരത്തിന്റെയും പാർട്ടി ജീവിതത്തിന്റെയും ഒരു വളരെ വലിയ ഉദാഹരണമായിരുന്നു. ഇന്ത്യൻ പാർട്ടി സർക്യൂട്ടിന്റെ മുഖ്യ മുഖങ്ങളിലൊന്നായി അദ്ദേഹം കണക്കാക്കപ്പെട്ടു. പാർട്ടികളും ആഘോഷങ്ങളും കൊണ്ട് നിറഞ്ഞ വ്യക്തി ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റേത്. കിങ്ഫിഷർ കലണ്ടർ ലോഞ്ചുകളും അദ്ദേഹത്തിന്റെ ജന്മദിനാഘോഷങ്ങളും ലോക പ്രശസ്തമായിരുന്നു. ബോളിവുഡ് താരങ്ങളും അന്താരാഷ്ട്ര മോഡലുകളും അതിസമ്പന്നരും പങ്കെടുത്ത ഈ പാർട്ടികൾ വളരെ ആഡംബരപൂർണമായിരുന്നു. ഗോവയിലെ അദ്ദേഹത്തിന്റെ ബംഗ്ലാവിൽ വെച്ചായിരുന്നു മിക്ക പാർട്ടികളും നടന്നിരുന്നത്. സ്വന്തമായി ജെറ്റ് വിമാനങ്ങൾ, യാച്ചുകൾ, അത്യധികം ആഡംബരമുള്ള കാറുകൾ എന്നിവ അദ്ദേഹത്തിന്റെ ആഡംബര വസ്തുക്കളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നവയായിരുന്നു. അദ്ദേഹം വളരെ വില കൂടിയ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സ്യൂട്ടുകളും കസ്റ്റം മെയ്ഡ് ഷർട്ടുകളും ശ്രദ്ധേയമായിരുന്നു. ആഡംബര വസ്തുക്കൾ, അപൂർവമായ കലാസൃഷ്ടികൾ, ആഡംബര വാച്ചുകൾ, വില കൂടിയ മദ്യത്തിന്റെ ശേഖരം എന്നിവയെല്ലാം അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മോഡലുകളുമായിട്ടുള്ള ബന്ധം. ഈ കിങ്ഫിഷർ കലണ്ടറുമായി ബന്ധപ്പെട്ട് ഈ കലണ്ടറുകളിലൂടെ അദ്ദേഹം ഇന്ത്യയിലെ മോഡലിംഗ് രംഗത്തിന് ഒരു പുതിയ മാനം തന്നെ നൽകി എന്നുള്ളതാണ് വാസ്തവം. ഇത് ഇന്ത്യയിൽ പ്രശസ്തരായ പല മോഡലുകളെയും നടികളെയും കണ്ടെത്താൻ സഹായിച്ചു. ദീപിക പദുക്കോൺ, കത്രീന കൈഫ് തുടങ്ങിയ നടിമാർക്ക് അവരുടെ കരിയറിൽ ഒരു വലിയ വഴിത്തിരിവ് ലഭിച്ചത് ഈ കലണ്ടറുകളിലൂടെയാണ്. ഔദ്യോഗികമായി വിവാഹിതനായിരിക്കുമ്പോൾ തന്നെ പല പ്രമുഖ മോഡലുകളുമായും നടിമാരുമായും അദ്ദേഹത്തിന് അടുത്ത ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പൊതുവെ അഭിപ്രായങ്ങൾ, അങ്ങനെയുള്ള സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല പ്രമുഖ മാഗസിനുകളും മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അദ്ദേഹം രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒന്നാം വിവാഹത്തിൽ സമീറ തൈബാലി എന്ന എയർ ഇന്ത്യ എയർ ഹോസ്റ്റസുമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ വിവാഹം. ഈ ബന്ധത്തിൽ സിദ്ധാർത്ഥ് മല്യ എന്നൊരു മകനുമുണ്ട്.
ഈ രണ്ടാം വിവാഹത്തിൽ സംഭവിക്കുന്നത് 1993-ൽ രേഖ മല്യ എന്ന ഒരു സ്ത്രീയുമായിട്ടുള്ള വിവാഹമാണ്. രേഖ മല്യ വിജയ് മല്യയുടെ പഴയ സുഹൃത്തായിരുന്നു. ഈ ബന്ധത്തിൽ ലിയാന, താനിയ എന്നീ രണ്ട് പെൺമക്കളുമുണ്ട്. വിജയ് മല്യയുടെ കുടുംബ ബന്ധങ്ങൾ മാധ്യമങ്ങളിൽ അധികം ചർച്ചയായിരുന്നില്ല എന്ന് വേണം പറയാൻ. എങ്കിലും അദ്ദേഹത്തിന്റെ മകൻ സിദ്ധാർത്ഥ് മല്യ കിംഗ്ഫിഷർ ബ്രാൻഡിന്റെ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. പ്രത്യേകിച്ച് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ടീമിന്റെ മേൽനോട്ടം അദ്ദേഹത്തിനായിരുന്നു. വിജയ് മല്യയുടെ ആഡംബരവും ധൂർത്തും നിറഞ്ഞ ഈ ജീവിതശൈലി അദ്ദേഹത്തിന്റെ കമ്പനികളുടെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായപ്പോഴും അതുപോലെ തന്നെ തുടർന്നു. ഒടുവിൽ ബാങ്കുകൾക്ക് കോടിക്കണക്കിന് രൂപയുടെ കടബാധ്യത വരുത്തിവെച്ച് അദ്ദേഹം രാജ്യം വിടുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ആഡംബര ജീവിതം വലിയ വിമർശനങ്ങൾക്കും ചർച്ചകൾക്കും പിന്നീട് വഴിതെളിക്കുകയും ചെയ്തു. ഈ കിംഗ്ഫിഷർ എയർലൈൻസിന് വേണ്ടി എടുത്ത വായ്പകളെല്ലാം തന്നെ വിജയ് മല്യ പല വിധത്തിൽ ദുരുപയോഗം ചെയ്യുകയായിരുന്നു. ഇതിൽ പ്രധാനമായിട്ടും എടുത്തു പറയാവുന്നത് ഈ പണം തന്റെ മറ്റ് കമ്പനികളായ ഫോഴ്സ് ഇന്ത്യ ഫോർമുല 1 ടീമിനും IPL ടീമായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനും നൽകിയതും അതേപോലെ സ്വകാര്യ ആവശ്യങ്ങൾക്കായി കോർപ്പറേറ്റ് ജെറ്റുകൾ വാങ്ങാൻ ഉപയോഗിച്ചതും വിദേശത്ത് കണ്ടമാനം സ്വത്തുക്കൾ സമ്പാദിക്കാൻ ഉപയോഗിച്ച് എന്ന ആരോപണങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നതായിരുന്നു. അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന കാര്യം വളരെ സംക്ഷിപ്തമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ വിജയ് മല്യയുടെ കേസുകൾ ഇപ്പോഴും പല രാജ്യങ്ങളിലെ കോടതികളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യയിലേക്ക് കൈമാറാനുള്ള നടപടികൾ തടഞ്ഞുകൊണ്ട് UK-യിൽ അദ്ദേഹം നിയമ പോരാട്ടം തുടരുകയാണ്. ഇന്ത്യയിലേക്ക് വരാൻ അദ്ദേഹത്തിന് ഒട്ടും താല്പര്യമില്ല. നിലവിലുള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാൽ മടങ്ങിയെത്താനുള്ള സാധ്യത വളരെ കുറവാണ്. UK കോടതിയുടെ വിധി അദ്ദേഹത്തിന് എതിരാവുകയാണെങ്കിൽ ഇന്ത്യയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. 2020-ൽ അദ്ദേഹത്തിന്റെ അപ്പീൽ UK ഹൈക്കോടതി തള്ളിയിരുന്നെങ്കിലും ചില രഹസ്യ സ്വഭാവമുള്ള നിയമപരമായ ഒരു പ്രശ്നം കാരണം ഈ ഒരു കൈമാറ്റം, ഇന്ത്യയുമായിട്ടുള്ള കൈമാറ്റം നീണ്ടുപോവുകയായിരുന്നു. മല്യയുടെ നിയമസംഘം ഓരോ ചെറിയ കാര്യത്തിനും ധാരാളമായി അപ്പീലുകൾ നൽകി രാജ്യത്തിന്റെ അല്ലെങ്കിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കോടതികളിൽ അപ്പീലുകളായി നൽകി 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 കേസ് നീട്ടിക്കൊണ്ടു പോകാനുള്ള സാധ്യതയാണ് നമുക്ക് കാണാനാവുക. UK-യിലെ നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരു വ്യക്തിക്ക് എല്ലാ നിയമപരമായ വഴികളും ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായും മല്യ ഉപയോഗിക്കും എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും വായ്പ നൽകിയ ബാങ്കുകൾ ഇന്ത്യയിലും UK-യിലുമുള്ള അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ വിറ്റ് പണം തിരിച്ചു പിടിക്കുന്നത് തുടരുകയാണ്. ഇത് ഇതിനോടകം വലിയ തോതിൽ നടന്ന് കഴിഞ്ഞിട്ടുമുണ്ട്. ബാങ്കുകൾ അദ്ദേഹത്തിൽ നിന്ന് കിട്ടാനുള്ള തുകയുടെ ഭൂരിഭാഗവും തിരിച്ചു പിടിച്ചതായി പല റിപ്പോർട്ടുകളും വരുന്നുണ്ട്. വിജയ് മല്യയുടെ ഭാവിയെക്കുറിച്ചുള്ള ഏതൊരു പ്രവചനവും അദ്ദേഹത്തിന്റെ നിയമപരമായ പോരാട്ടങ്ങളുടെ അന്തിമ ഫലത്തെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ ഈ തരത്തിൽ വളരെയേറെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നു വിജയ് മല്യ.
വിജയ് മല്യയുടെ പരാജയ കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? അമിതമായ കടബാധ്യതയും ധൂർത്തും. ഈ കിംഗ്ഫിഷർ എയർലൈൻസ് ആരംഭിക്കാൻ ബാങ്കുകളിൽ നിന്ന് വലിയ തുകയാണ് അദ്ദേഹം കടമെടുത്തത്. എന്നാൽ ഈ പണം വിമാന കമ്പനിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി മാത്രം ഉപയോഗിക്കുന്നതിന് പകരം അദ്ദേഹം തന്റെ ആഡംബര ജീവിതത്തിനും IPL ടീമിനും ഫോർമുല 1 ടീമിനുമൊക്കെയായിട്ട് വൻ തുകകൾ ഈ വായ്പകളിൽ നിന്ന് ചെലവഴിച്ചു. ഈ കിംഗ്ഫിഷർ എയർലൈൻസിന്റെ പരാജയം അത് എടുത്തു പറയേണ്ട ഒന്നാണ്. കിംഗ്ഫിഷർ എയർലൈൻസ് ഒരിക്കലും ലാഭത്തിൽ ആയിട്ടേ ഉണ്ടായിരുന്നില്ല. കാരണം തുടക്കം മുതൽ ഒടുക്കം വരെയും യഥാർത്ഥത്തിൽ ഒരു വ്യാജ പ്രചാരണങ്ങളിലൂടെ ഈ ഒരു എയർലൈൻസിനെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുക മാത്രമായിരുന്നു വിജയ് മല്യ ചെയ്തത്. ഉയർന്ന പ്രവർത്തന ചെലവും എയർ ഡെക്കാൻ ഏറ്റെടുത്തതിലൂടെ ഉണ്ടായ നഷ്ടങ്ങളും ഈ കമ്പനിയുടെ സാമ്പത്തിക നിലയെ തകർത്ത് കളഞ്ഞു എന്ന് വേണം പറയാൻ. എന്തായാലും ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്ത് തുടർച്ചയായ നഷ്ടങ്ങൾ കാരണം ജീവനക്കാർക്ക് ശമ്പളം നൽകാനോ ബാങ്കുകൾക്ക് തിരിച്ചടവ് നടത്താനോ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഒടുവിൽ 9,000 കോടിയിലധികം രൂപയുടെ കടം വരുത്തി വെച്ചിട്ടാണ് അദ്ദേഹം രാജ്യം വിടുന്നത്. രാജ്യം വിടുന്നത് പോലും ഇവിടുത്തെ നമ്മുടെ വിമാനത്താവളങ്ങളിലെ എന്താ പറയുക, കൃത്യമായ അഴിമതി സൂചിപ്പിക്കുന്നതാണ്. കാരണം അദ്ദേഹം രാജ്യം വിടുന്ന അതേ ദിവസം തന്നെ അദ്ദേഹം രാജ്യസഭയുടെ ലോബിയിൽ ഇരിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളടക്കം പുറത്തു വന്നിരുന്നു. അന്ന് പോലും രാജ്യസഭയിലേക്ക് 2 തവണ തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം രാജ്യസഭയുടെ ലോബിയിൽ രാജ്യസഭാംഗങ്ങളുമായി ലോഹ്യം പറയുകയും അന്ന് വൈകുന്നേരം ഒരു ടിക്കറ്റ് എടുത്തുകൊണ്ട് ജെറ്റ് എയർവേസിൽ ലണ്ടനിലേക്ക് തിരിക്കുകയുമായിരുന്നു. പണം കുമിഞ്ഞുകൂടിയപ്പോഴാണ് അദ്ദേഹം കിംഗ്ഫിഷർ എയർലൈൻസ് എന്ന സ്ഥാപനം അല്ലെങ്കിൽ ഒരു എയർ സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 2005-ൽ ആരംഭിച്ച കിംഗ്ഫിഷർ എയർലൈൻസ് ആഗോള സാമ്പത്തിക പ്രതിസന്ധിയും ഉയർന്ന ഇന്ധന വിലയും കാരണം വലിയ നഷ്ടത്തിൽ തന്നെയായിരുന്നു ഓടിയിരുന്നത്. ഈ കടം വർദ്ധിച്ചതോടെ ബാങ്കുകൾക്ക് നൽകേണ്ട തുക കുമിഞ്ഞുകൂടി. അതേപോലെ തന്നെ ഏകദേശം 17ഓളം ബാങ്കുകളിൽ നിന്നായി വളരെ തന്ത്രപരമായിട്ട് അദ്ദേഹം കാര്യമായ ജാമ്യ വസ്തുക്കളൊന്നും നൽകാതെ ബാങ്ക് ഉദ്യോഗസ്ഥരുമായി ഒത്തുകളിച്ചുകൊണ്ട് 9,000 കോടി രൂപയിലേറെയാണ് ഈ കിംഗ്ഫിഷർ എയർലൈൻസിന് വേണ്ടി വായ്പയെടുത്തത്. എന്നാൽ കിംഗ്ഫിഷർ എയർലൈൻസിൽ ഇതൊന്നും നിക്ഷേപിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ഈ പണം മറ്റു സ്ഥാപനങ്ങളിലേക്കും സ്വന്തം വ്യക്തിപരമായ ആവശ്യങ്ങൾക്കും വകമാറ്റി എന്നാണ് പ്രധാന ആരോപണങ്ങളുള്ളതും അത് തന്നെയായിരുന്നു യാഥാർത്ഥ്യവും.
ബാങ്കുകൾ വായ്പകൾ തിരികെ ആവശ്യപ്പെട്ടപ്പോൾ വിജയ് മല്യ പണം നൽകാത്തതിനെ തുടർന്ന് നിയമ നടപടികൾ ആരംഭിക്കുകയായിരുന്നു. 2016-ൽ അദ്ദേഹം ഇന്ത്യ വിട്ടു പോകുന്ന ആ സമയം വരെയും യഥാർത്ഥത്തിൽ അദ്ദേഹം വളരെ തന്ത്രപരമായി കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി എന്ന് വേണം പറയാൻ. പിന്നെ അദ്ദേഹം ഈ നാട് വിട്ടു പോകുന്ന സമയത്ത് അദ്ദേഹം രാജ്യസഭ MP ഒക്കെ ആയതുകൊണ്ട് അദ്ദേഹത്തിന് കൃത്യമായ ഒരു ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ വളരെ പെട്ടെന്ന് നാട് വിടാൻ കഴിഞ്ഞു എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും കൃത്യമായ അഴിമതികൾ ഇതിന്റെ പിറകിലും പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്നാൽ ഈ നിയമപരമായ പ്രശ്നങ്ങളും തടസ്സങ്ങളും കാരണം അദ്ദേഹം തുടർച്ചയായി അപ്പീലുകൾ നൽകുകയാണ്. ഇപ്പോൾ ലണ്ടൻ കോടതിയിലും അതേപോലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹത്തിന് സ്വത്തുവകകൾ ഉള്ളത് ഇന്ത്യ ഗവൺമെൻറ് EDയെ ഉപയോഗിച്ച് പിടിച്ചെടുക്കുകയും മറ്റുമൊക്കെ ചെയ്തതോടുകൂടി അദ്ദേഹത്തിന്റെ ഏകദേശം 14,000 കോടി രൂപയുടെ സ്വത്തുക്കൾ ഇതേപോലെ തിരിച്ചു പിടിക്കാൻ ഇന്ത്യ ഗവൺമെൻറ്റിനായി എന്നുള്ളതാണ്. 14,000 കോടിയോളം രൂപയുടെ സ്വത്തുവകകൾ ഇദ്ദേഹത്തിന്റെതായി പിടിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നാണ് നമ്മുടെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഈ അടുത്ത കാലത്ത് ലോക്സഭയിൽ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയതിലൂടെ നമുക്ക് മനസ്സിലാക്കാനാവുക. എന്തായാലും വിജയ് മല്യ ഇപ്പോൾ ഇംഗ്ലണ്ടിലെ ഹെർട്ട്ഫോർഡ് ഷെയറിലെ ടെവിൻ ഗ്രാമത്തിലുള്ള ലേഡി വോക്ക് മാൻഷനിലാണ് താമസിക്കുന്നത്. 2015-ൽ അദ്ദേഹം ഈ വസ്തു ആന്റണി ഹാമിൽട്ടണിൽ നിന്ന് 11.5 ദശലക്ഷം പൗണ്ടിന് വാങ്ങി എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 80 കോടി ഇന്ത്യൻ രൂപ. വിജയ് മല്യ 2016 മാർച്ച് 2-നാണ് രാജ്യം വിടുന്നത്. കിംഗ്ഫിഷർ എയർലൈൻസ് വിവിധ ബാങ്കുകളിൽ നിന്നെടുത്ത 9,000 കോടി രൂപയിലധികം രൂപയുടെ വായ്പ തിരിച്ചടക്കാത്തതിനെ തുടർന്ന് കേസുകൾ നടക്കുന്ന സമയത്താണ് അദ്ദേഹം ലണ്ടനിലേക്ക് മുങ്ങുന്നത്. ബാങ്കുകളുടെ കൺസോർഷ്യം അദ്ദേഹത്തെ രാജ്യം വിടുന്നത് തടയുന്നതിനായി സുപ്രീം കോടതിയെ സമീപിച്ച അതേ ദിവസമാണ് അദ്ദേഹം ഇന്ത്യ വിട്ടത്. അപ്പോൾ കൃത്യമായി അദ്ദേഹത്തിന് ഈ വിവരങ്ങൾ ചോർന്ന് കിട്ടിയിരുന്നു, അതിനുള്ള സോഴ്സുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് വേണം നാം കരുതാൻ. ഇതിനെ തുടർന്ന് അദ്ദേഹത്തിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയും പാസ്പോർട്ട് റദ്ദാക്കുകയും ചെയ്തു. പക്ഷേ ഇതൊക്കെ സംഭവിക്കുമ്പോഴേക്ക് അദ്ദേഹം കൃത്യമായും ലണ്ടനിൽ എത്തിച്ചേർന്നിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വലിയ തോതിൽ നടത്തുന്നവർക്ക് പിറകിലുള്ള ആൾ സഹായം, രാഷ്ട്രീയ സഹായങ്ങൾ, സാമ്പത്തിക സഹായങ്ങൾ, അല്ലേ? IDBI ബാങ്കിൽ നിന്ന് വിജയ് മല്യയുടെ കിംഗ്ഫിഷർ എയർലൈൻസ് 900 കോടി രൂപയുടെ വായ്പ എടുത്തതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഒരു കേസ്. സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന കിങ്ഫിഷറിന് ബാങ്ക് ഉദ്യോഗസ്ഥരുമായി ഒത്തുകളിച്ച് വേണ്ടത്ര ജാമ്യമില്ലാതെയാണ് വായ്പ അനുവദിച്ചതെന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയത്. ഇതേപോലെ എത്രയോ ബാങ്കുകളുമായി ഈ കൃത്യമായ ജാമ്യമില്ലാതെ പണമിടപാടുകൾ നടത്തുകയും വൻതോതിൽ പണം സ്വരൂപിക്കുകയും അത് വിദേശത്തേക്ക് കടത്തുകയും വിദേശത്ത് പല രാജ്യങ്ങളിൽ, ലണ്ടനിലും ഫ്രാൻസിലും അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ കൃത്യമായ കണക്കുകൾ ഇന്നും അന്വേഷണ ഏജൻസികൾക്ക് ലഭ്യമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ വിജയ് മല്യയുടെ കാര്യത്തിൽ വിജയ് മല്യയുടെ ഇന്ത്യയിലെ പതനം അവിടെയാണ് സംഭവിക്കുന്നത്. അദ്ദേഹത്തിന്റെ ധൂർത്ത് തന്നെയായിരുന്നു ആ പതനത്തിന്റെ പിന്നിലുണ്ടായിരുന്ന.